ിളിക്കല്ലി അപ്പൊ കൂട്ടുകാരെ നമ്മളി കൊല്ലത്തെ ഫസ്റ്റിലെ പാടത്തൊക്കെ തോട്ടക്കുള്ള മീൻപിടുത്താൻ തുടങ്ങാനിട്ടാ അപ്പൊ നമ്മൾ അപ്പുണ്യൻ്റെ അപ്പാണ് നമ്മൾ പോണത് മൂപ്പിലോട്ട് ഒരു കുറച്ച് മീൻ ഉണ്ട് തന്നെ അപ്പൊ അതൊന്നും പോയി നോക്കാട്ടോ കണ്ടില്ലേ പാടൊക്കെ ഏകദേശം നെല്ലിടാൻ വേണ്ടി ട്രാക്ടർ പൂട്ടിട്ട് ഇട്ടോ അവിടെ മീൻ ഉണ്ടാവുമ്പോ തീരെ നോക്കാ പക്ഷെ അതിനൊന്നും നേരില്ല ഇത് നമ്മള് വന്നപ്പോ അപ്പുണ്യട്ടം ഫസ്റ്റത്തെ വല വീശിനട്ടോ പുള്ളിക്കല്ലി പുള്ളിക്കല്ലി പൊളിക്കല്ലി കൊണ്ടുപോയി കൊണ്ടുപോയി ആ പൊണ്ണിട്ടും ഇടത്തെ ആളാണ് ഞമ്മക്കാ നേക്കറി വരമ്പ് കണക്കാക്കി സാധനാട്ടാ അപ്പൊ നമ്മളെ ഇമാമുദി എന്നും ഇവാട്ടാ ആൾക്ക് നല്ല പനിയല്ല രണ്ടു ദിവസം അപ്പൊ പിടിക്കാൻ പോവുണ്ട് പറഞ്ഞപ്പോ ഞാൻ വല കൊടയാൻ പോന്നുള്ള ഒപ്പം പോന്നര കിടക്കിയിരുന്നു വീട്ടിൽ ഇപ്പൊ നീച്ച് പോന്നാണ് വല പൊളിച്ചു കണ്ടില്ലേ ഗൾഫിന്റെ തന്നെ അത്യാവശ്യം പൊടി വേറുണ്ട് മീനാണ് കിട്ടലോടങ്ങിയ പാൾക്ക് പനിയൊന്നും വിഷയല്ലോ പാലൊക്കെ വലിക്കണൊക്കെ ഉണ്ട് കണ്ടില്ലേ വെല്ല വെല്ല വലിക്കണൊക്കെ ഇണ്ട് മീൻ പറയണേക്കൂയിൽ അപ്പോൾ അപ്പഴും കിട്ടലോ നമ്മളൊന്നും ഗോതയൊക്കെ ഇറങ്ങിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നല്ലേ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല എല്ലാ കോലത്തിലാണ്ട് വലൊക്കെ വീശി വിടുണ്ട് ഏതായാലും മീൻ ഇഷ്ടം പോലെ ഉണ്ട് ചണ്ടിയാണ് കുയിൽ അത്യാവശ്യം രണ്ടു രണ്ട് പന്തിയേ പന്തിയുള്ളൂ വീശ് പറഞ്ഞു വലയിൽ മീൻ ശം പഴിഞ്ഞ മട്ടാണ് കാണുന്നത് അരില്ലെങ്കി അവിടെ തന്നെ വിരുതി കണ്ടിട്ടില്ല ഒരാളുണ്ട് आह इधिन में इधिन तो कंडीज़ मौतेली कंडीज़ काटना പിടിച്ചു നിൽക്കണം <gun rekay fois lö Game91> അപ്പൊ നമ്മൾ പിറ്റത്തെ വലക്ക് കിട്ടിയ ലാലാട്ടോ ലാല് എന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് വിയറ്റ്നാം വരാലായിരുന്നു അപ്പൊ പഴയ ആവേശമൊന്നും ലാലിനെ പിടിച്ചാല് പക്ഷെ ഭയങ്കര ഇതാട്ടോ കേട്ടോ പെടച്ചിറമയാണ് മീൻ വേഗം വല പൊളിക്കുന്ന മീനാണ് അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ തോട്ടില് വല ഒന്ന് കഴുകാൻ വേണ്ടി വന്നതാട്ടോ നമ്മള് അപ്പൊ ഒരു വല വീയ്യാൻ ഒരു പൂതി ഏതായാലും ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വീണ്ടും വരും അപ്പൊ എല്ലാവരും കൂടെ കൂടി കൊള്ളിട്ടോ